പഠനയാത്രയ്ക്കിടെ മലയിൽ നിന്ന് കാൽ വഴുതി വീണ വൈദിക വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പൂനെ ബഥനി ആശ്രമത്തിലെ വൈദിക വിദ്യാർത്ഥി ബ്രദർ എബ്രഹാം ഷിൻസാണ് മരണമടഞ്ഞത്. പൂനെ വൈദികാശ്രമത്തിൽ നിന്ന് ഓഗസ്റ്റ് രണ്ടിന് ലോണാവാല ലിസാപൂർ കോട്ടയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് മലമുകളിൽ നിന്ന് പതിനഞ്ചടിയോളം താഴേക്ക് വീണ് വൈദിക വിദ്യാർത്ഥി മരണമടയുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സാധാരണയായി വൈദികരും വൈദിക വിദ്യാർത്ഥികളും നടത്തുന്ന പഠനയാത്രയുടെ ഭാഗമായാണ് ബ്രദർ എബ്രഹാം ഷിൻസും യാത്രയിൽ പങ്കെടുക്കുന്നത്. പതിനഞ്ചടി താഴ്ചയിലേക്ക് വീണ വൈദിക വിദ്യാർത്ഥിയെ അഗ്നിശമന സേനാംഗങ്ങളാണ് പുറത്തെടുത്തത്. പോലീസ് നടപടികൾക്ക് ശേഷം ഇന്നലെ പൂനെ ആശ്രമത്തിൽ പൊതുദർശനത്തിന് വെച്ചു. ഇന്ന് വിമാനമാർഗം കേരളത്തിലെത്തിച്ച് മൃതസംസ്കാര കർമ്മം നിർവഹിച്ചു. മലങ്കര കത്തോലിക്കാ സഭയുടെ തലവൻ കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവ പ്രാർത്ഥന കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ബ്രദർ ഷിൻസിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പന്തളം മുടിയൂർക്കോണം എടത്തറ വീട്ടിൽ പ്രിൻസ് എബ്രഹാം, ഷൈനി എബ്രഹാം ദമ്പതികളുടെ മൂത്ത മകനാണ് മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയായ brother Shins. Vox news bureau, Thiruvananthapuram.